ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണമെന്നും സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഷാമിലെ റോമിൻ്റെ കൊട്ടാരങ്ങളിൽ പെട്ടെന്ന് ഒരു പ്രകാശം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ കൊട്ടാരങ്ങളിലെല്ലാം, ഷാമിലെ കൊട്ടാരങ്ങളിലെല്ലാം ഒരു പ്രകാശം. അതെന്താണ് എന്ന് അപ്പോൾ അവർക്ക് അറിവില്ലായിരുന്നു, ചില വേദപണ്ഡിതന്മാർക്കൊഴികെ. എന്നാൽ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതെന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മഹാനായ സ്വഹാബി ഇർബാദ് ബിനു സാരിയ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്ന ഉമ്മ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅത് ഹീന വദഅതുഹു നൂറൻ അദാഅത് ലഹു ഖുസൂറ ശാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ നബിയെ പ്രസവിച്ചപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം ഒരു പ്രകാശം അവരിൽ നിന്ന് പുറപ്പെടുകയും ഷാമിലെ കൊട്ടാരങ്ങളിൽ, പ്രത്യേകിച്ചും ബുസ്രയിലെ കൊട്ടാരങ്ങളിൽ അത് പ്രകാശം പരത്തുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മഹാനായ ആ സ്വഹാബി രേഖപ്പെടുത്തുകയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് സംഭവിച്ചത് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ആ മുഫീൽ എന്നറിയപ്പെടുന്ന വർഷം യമനിൽ നിന്ന് അബ്രഹത്ത് കഅബാലയം പൊളിക്കാൻ വേണ്ടി വന്നപ്പോൾ അബാബീൽ പക്ഷികളെ വിട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നശിപ്പിച്ച ആ വർഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമുണ്ടായത്. പ്രബലമായ അഭിപ്രായ പ്രകാരം അതൊരു റബീഉൽ അവ്വൽ മാസത്തിലാണ്, തിങ്കളാഴ്ച ദിവസവുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കളാഴ്ച ദിവസം നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ നിങ്ങൾ തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദാക യൗമുൻ വുലിത്തു ഫീഹി വ ഉൻസില അലയ്യ ഫീഹി. ഞാൻ ജനിച്ച ദിവസമാണ് തിങ്കളാഴ്ച. അതേപോലെ തന്നെ ഒരു റിവായത്തിലുള്ളത് അല്ലെങ്കിൽ ഒരു പദപ്രയോഗത്തിലുള്ളത് ബുഇസ്തു ഫീഹി, അള്ളാഹു എന്നെ നബിയായി തെരഞ്ഞെടുത്തത് തിങ്കളാഴ്ചയാണ്. പരിശുദ്ധ ഖുർആൻ എനിക്ക് ഇറങ്ങിത്തുടങ്ങിയതും തിങ്കളാഴ്ചയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് തിങ്കളാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വന്നിട്ടുള്ളതും തിങ്കളാഴ്ച ദിവസമാണ്. അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിന് പ്രകാശമായി കൊണ്ട് റഹ്മത്തായി കൊണ്ട് നിയോഗിക്കപ്പെടുകയാണ്. സമൂഹത്തിൽ വെച്ച്, മനുഷ്യരിൽ വെച്ച് ഏറ്റവും ഉന്നതമായ തറവാട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ അസ്തഫാ കിനാനത മിൻ വലദി ഇസ്മാഈൽ. ഇസ്മാഈൽ കുടുംബത്തിൽ നിന്നാണ്, ആ സന്താന പരമ്പരയിൽ നിന്ന് അള്ളാഹു കിനാന എന്ന ഗോത്രത്തെ തിരഞ്ഞെടുത്തു. ആരാണ് ഇസ്മായിൽ? ഇസ്മായിൽ ഇബ്നു ഇബ്രാഹിം ഖലീലുല്ലാഹി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിൻ്റെ ഖലീലായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സന്താനങ്ങളിൽ നിന്ന് കിനാന ഗോത്രത്തെ അള്ളാഹു തെരഞ്ഞെടുത്തു. വസ്തഫാ ഖുറൈശൻ മിൻ കിനാന, കിനാന ഗോത്രത്തിൽ നിന്ന് ഖുറൈശികളെ അള്ളാഹു തെരഞ്ഞെടുത്തു. വസ്തഫാ മിൻ ഖുറൈശിൻ ബനി ഹാഷിം, ഖുറൈശി ഗോത്രത്തിൽ നിന്ന് ബനൂ ഹാഷിമിനെ, ആ കുടുംബത്തെ അള്ളാഹു തെരഞ്ഞെടുത്തു. വസ്തഫാനി മിൻ ബനി ഹാഷിം, ബനൂ ഹാഷിമിൽ നിന്ന് അള്ളാഹു എന്നെയും തെരഞ്ഞെടുത്തു. ഹുവ മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് ബിൻ ഹാഷിം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് ബിൻ അബ്ദില്ലാഹ്, അബ്ദുള്ളയുടെ മകനായ, അബ്ദുൽ മുത്തലിബിന്റെ മകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് ആ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹൻ നബി ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. ഓ നബിയെ, താങ്കളെ അയച്ചിട്ടുള്ളത് ജനങ്ങൾക്ക് സാക്ഷിയായി നിലകൊള്ളണം, അവർക്ക് സന്തോഷ വാർത്ത നൽകണം, അവർക്ക് താക്കീത് നൽകണം. ആകാശഭൂമികളുടെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം. ഇരുട്ടുകളെ നീക്കുന്ന പ്രകാശം നൽകുന്ന വിളക്കായി താങ്കൾ മാറണം. അതെ, സിറാജുൻ മുനീർ, പ്രകാശം നൽകുന്ന വിളക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലമ്മാ ദഖല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന, അള്ളാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് വന്നപ്പോൾ അദാഅ കുല്ലു ഷൈ, മദീനയിലുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഒരു വെളിച്ചം വെച്ചു, ഒരു പ്രകാശമുണ്ടായി എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ജനങ്ങൾക്ക് ലോകത്തിന് പ്രകാശം നൽകുന്ന വിളക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ നബിയെ താങ്കൾ അയച്ചിട്ടില്ല. എല്ലാവർക്കും കാരുണ്യം നൽകുന്ന പ്രവാചകനായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരുന്നു പ്രവാചകന്റെ ദൗത്യം? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. വിശ്വാസികളോട് അള്ളാഹു വലിയ ഔദാര്യം കാണിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അവർക്ക് വേണ്ടി തെരഞ്ഞെടുത്തു കൊടുത്തു. അള്ളാഹുവിൻ്റെ വചനങ്ങൾ, പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ആ പ്രവാചകൻ അവർക്ക് ഓതിക്കേൾപ്പിച്ചു കൊടുത്തു. പിന്നീട് ഖുർആനും സുന്നത്തും പഠിപ്പിച്ച് ആ ജനതയെ സംസ്കരിച്ചെടുക്കുകയും ചെയ്തു. അപ്രകാരം മാനവ സമൂഹത്തെ സംസ്കരിക്കുക എന്ന ഉന്നതമായ ദൗത്യമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നത്. ആ ദൗത്യം പ്രവാചകൻ പൂർത്തീകരിക്കുകയും ചെയ്തു. എങ്ങനെയായിരുന്നു നബിയെ കാണാൻ? മഹാനായ ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രകാശപൂരിതമായ ഒരു രാത്രിയിൽ, അഥവാ പതിനാലാം രാവിൻ്റെ ഒരു രാത്രിയിൽ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ കാണുകയുണ്ടായി. ഫജഅൽതു അൻളുറു ഇലൽ ഖമർ വഇലാ വജ്ഹി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വകാന ഇൻദി അഹ്സന മിനൽ ഖമർ. പതിനാലാം രാവിലെ ചന്ദ്രനുള്ള ഒരു രാത്രിയിൽ റസൂലുള്ള എൻ്റെ മുന്നിൽ, ഞാൻ ചന്ദ്രനിലേക്കും നോക്കി, നബിയുടെ മുഖത്തേക്കും നോക്കി. ആ ചന്ദ്രനേക്കാൾ ഭംഗിയുണ്ടായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് ചിരിച്ചാൽ ഹത്താ കഅന്ന വജ്ഹഹു ഖിത്അത്തുൻ മിനൽ ഖമർ, ചന്ദ്രന്റെ ഒരു കഷ്ണം നബിയുടെ മുഖത്തുള്ളത് പോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചാൽ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻ വജ്ഹിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅന്ന ശംസ തജ്രി ഫീ വജ്ഹി.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ ഭംഗിയുള്ള അഹദൻ എന്നല്ല പറഞ്ഞത്, ഷൈഅൻ, ഒന്നിനെയും കണ്ടിട്ടില്ല. മനുഷ്യരിൽ ഒരു വസ്തുവിനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുഖത്തേക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവും ഞാൻ കണ്ടിട്ടില്ല. സൂര്യൻ നബിയുടെ മുഖത്തുകൂടെ സഞ്ചരിക്കുന്നത് പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും ഭംഗിയായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ആ ഭംഗിയെ അതിജയിക്കുന്ന സ്വഭാവ മഹിമയും ഏറ്റവും ഉന്നതമായ സ്വഭാവങ്ങൾ ഇഷ്ടപ്പെടുന്ന റഹ്മാനായ റബ്ബ് പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ താങ്കൾ വമ്പിച്ച സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കാന ഖുലുഖുഹു അൽ ഖുർആൻ, നബിയുടെ സ്വഭാവം ഖുർആനായിരുന്നു. അള്ളാഹുവിൻ്റെ കലാമല്ലേ ഖുർആൻ? എത്ര മഹത്തരമായ ആശയങ്ങളാണ് ഖുർആനിലുള്ളത്. അതിൻ്റെ ജീവിക്കുന്ന കോപ്പിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന അജ്വദന്നാസ്, മനുഷ്യരിൽ ഏറ്റവും വലിയ ഔദാര്യവാനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന യുഅതി അതാഅ മൻ ലാ യഖ്ശൽ ഫഖർ. സ്വഹാബത്ത് പറയുകയാണ്, ദാരിദ്ര്യം ഭയപ്പെടാത്ത ഒരാൾ ചെലവഴിക്കുന്നത് പോലെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെലവഴിച്ചിരുന്നത്. അങ്ങനെയുള്ള മഹാനായ ആ പ്രവാചകൻ, ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പ്രിയപ്പെട്ടവരെ വിശ്വസിക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഈമാനുള്ളവരെ അല്ലാഹുവിനെ ഭയപ്പെടൂ. വആമിനൂ ബിറസൂലിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കൂ. യുഅ്തികും കിഫ്ലൈനി മിർ റഹ്മതിഹി, അല്ലാഹു അവന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഡബിൾ നൽകുന്നതാണ്, ഇരട്ടി നൽകുന്നതാണ്. തീർന്നില്ല, വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി, നിങ്ങൾക്ക് ഭൂമിയിലെ ഇരുട്ടിലൂടെ വെളിച്ചവും കൊണ്ട് നടക്കാൻ ആവശ്യമായ പ്രകാശം അല്ലാഹു നിങ്ങൾക്ക് നൽകും. ആര് മുഹമ്മദ് നബിയെ പിൻപറ്റുന്നുവോ അവർക്കാണ് പ്രകാശമുള്ളത്. ആരാണോ പ്രവാചകന്റെ സുന്നത്തുകളെ പിൻപറ്റുന്നത് അവർക്കാണ് വെളിച്ചമുള്ളത്. സകല മനുഷ്യരും അന്ധവിശ്വാസത്തിന്റെ, ബഹുദൈവാരാധനയുടെ, ഖുറാഫാത്തുകളുടെ, ബിദ്അത്തുകളുടെ ഇരുട്ടിൽ ജീവിക്കുമ്പോൾ പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റുന്ന ആളുകൾക്ക് വ്യക്തമായ വെളിച്ചത്തിൽ, പ്രകാശത്തിൽ, ആ പ്രകാശവും കൊണ്ട് ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് മഹാനായ ആ പ്രവാചകനിൽ വിശ്വസിക്കുക, ആ പ്രവാചകനെ ആദരിക്കേണ്ടുന്ന മുറപ്രകാരം ആദരിക്കുക, ആ പ്രവാചകന്റെ ചര്യകളെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസയ്യത്ത് ചെയ്യുകയാണ്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ താബിയങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് റസൂലിനോടുള്ള ഇഷ്ടം ഒന്ന് വിശദീകരിക്കാമോ?
അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന അഹബ്ബ ഇലൈന മിൻ അംവാലിന വ ഔലാദിന വ മിനൽ മാഇൽ ബാരിദി അല ളമ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെക്കാളും ഞങ്ങളുടെ മുഴുവൻ സമ്പത്തിനേക്കാളും ദാഹിച്ചു വലഞ്ഞവന് തണുത്ത വെള്ളത്തേക്കാളും ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂല് ഇഷ്ടപ്പെട്ടതായിരുന്നു. ആ പ്രയോഗത്തിലുണ്ട് ആ ഇഷ്ടം. ദാഹിച്ച് വലഞ്ഞവന് തണുത്ത വെള്ളം, അതിനേക്കാളൊക്കെ ഞങ്ങൾക്കിഷ്ടം നബിയെ ആയിരുന്നു എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലൈസ അഹദുൻ അഹബ്ബ ഇലയ്യ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അജല്ല ഫീ ഐനി. അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട ഒരു മനുഷ്യനുമില്ല. എൻ്റെ കണ്ണുകളിൽ ഇത്രത്തോളം മഹത്വമുള്ള ഞാൻ ആദരിക്കുന്ന മറ്റൊരു വ്യക്തിയുമില്ല. വീണ്ടും അദ്ദേഹം പറയുകയാണ്, വമാ കുൻതു ഉതീഖു അൻ അംലഅ ഐനയ്യ അൻഹു ഇജ്ലാലൻ ലഹു. അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ആദരവ് കൊണ്ട്, ബഹുമാനം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറയെ ഒന്ന് നബിയെ കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല, ആ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, ഞാൻ എൻ്റെ കണ്ണുകൾ താഴ്ത്തിപ്പോകും. വലൗ സുഇൽതു അൻ അസിഫഹു ലം അതിഖു ബി. ആരെങ്കിലും എന്നോട് നബിയെ വർണ്ണിക്കാൻ പറഞ്ഞാൽ എനിക്കതിന് സാധ്യമല്ല, ആ വർണ്ണന എനിക്ക് കഴിയില്ല എന്ന് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്രമാത്രം അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, ഇനി മുതൽ എനിക്ക് എൻ്റെ നഫ്സിനേക്കാളും നിങ്ങളാണ് ഇഷ്ടം കേട്ടോ, എൻ്റെ ജീവനേക്കാളും എൻ്റെ ആത്മാവിനേക്കാളും നബിയെ എനിക്ക് നിങ്ങളെയാണ് ഇഷ്ടം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെ നമുക്കാർക്കും സ്വർഗത്ത് പോവാൻ കഴിയില്ല, നമ്മുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുകയില്ല എന്ന് നമ്മൾ അറിയണം. പക്ഷേ ആ നബിയെ നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ടത്. നിങ്ങളുടെ നാവ് കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളല്ല, വലിയ വലിയ സിന്ദാബാദ് വിളികളല്ല, മറിച്ച് നിങ്ങളുടെ ഇഷ്ടം അത് സത്യസന്ധമാണോ? ഒരടയാളം പറഞ്ഞു തരാം. എന്താണത്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമാണോ? ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാഇ ചെയ്യൂ, എൻ്റെ സുന്നത്തുകളെ പിൻപറ്റൂ. യുഹ്ബിബുകുമുല്ലാഹ്, എങ്കിൽ അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കും. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിൻപറ്റുകയാണ് വേണ്ടത്, ബിദ്അത്തുകൾ ഒരിക്കലും ചെയ്യരുത്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടില്ലേ, വഖൈറുൽ ഹദിയി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ കാര്യങ്ങളിൽ ഏറ്റവും ഖൈറായത് പ്രവാചകന്റെ ചര്യയാണ്. കാര്യങ്ങളിൽ ഏറ്റവും മോശമായത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കാത്ത കാര്യങ്ങളാണ്, ബിദ്അത്തുകളാണ്. അത് ഏറ്റവും മോശമാണ്. മറിച്ച് നിങ്ങൾ റസൂലുള്ളാഹിയുടെ സുന്നത്തിനെ പിൻപറ്റണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിന് വിട്ടേച്ചു പോയത് യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. പ്രവാചകൻ പറഞ്ഞു, തറക്തു ഫീകും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹ് വസുന്നത റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങൾ മനുഷ്യരെ ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോവുകയാണ്. ആരാണോ അതിനെ മുറുകെ പിടിക്കുന്നത് അവർ ഒരിക്കലും വഴിതെറ്റി പോവുകയില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബാണ്, ഖുർആനാണ്. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ആ ചര്യയെ നമ്മൾ മുറുകെ പിടിച്ചാൽ നാം വഴിതെറ്റിപ്പോവില്ല. അതല്ല ഖുർആനിൽ നിന്ന് അകന്ന്, പ്രവാചകന്റെ സുന്നത്തുകളിൽ നിന്ന് അകന്ന് കേവലം സ്നേഹവും മറ്റും വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങിയാൽ, ബിദ്അത്തിന്റെ ആളുകളായി നമ്മൾ മാറിയാൽ ഒരിക്കലും നമുക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന വലിയ പാഠം ഞാനും നിങ്ങളും തിരിച്ചറിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹമി ശൈഖ സായിദ് والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم على عبدك ورسولك محمد النبي الأمي وعلى آله وصحبه أجمعين. وآخر دعوانا أن الحمد لله رب العالمين.